ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jerrys world happy new year. ഇപ്രാവശ്യം ന്യൂ ഇയർ ഒരിക്കലും മറക്കാൻ പറ്റുന്ന ന്യൂ ഇയർ ആയിപ്പോയി. ഞങ്ങൾ ന്യൂ ഇയറിന് വീട്ടിൽ തന്നെയായിരുന്നു. കാരണം ഹസ്ബൻഡിന് ജോബ് ഉള്ളത് കൊണ്ട് നമുക്ക് എങ്ങും പോകാൻ പറ്റിയില്ല. അപ്പോഴാണ് ഫോണിലൊരു കോൾ വരുന്നത്. ജിബിൻ്റെ ഫ്രണ്ടിൻ്റെ പപ്പായും മമ്മിയും. ഫ്രണ്ടെന്ന് പറയുമ്പോൾ സ്കൂളിലും പള്ളിയിലും ട്യൂഷൻ ക്ലാസ്സിലും എല്ലാം ഒരേപോലെ അവർ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന 9ാം ക്ലാസ്സിലെ കുട്ടികളാണ്. അവരും എങ്ങും പോയിട്ടില്ല. അപ്പോൾ ബൈപ്പാസിൽ വരിക, കുറച്ച് നേരം നടക്കാം എന്നും പറഞ്ഞാണ് ഞങ്ങൾ പോയത്. പെട്ടെന്ന് തന്നെ അപ്പോൾ നമ്മളെ അവരുടെ വീട്ടിലേക്കൊക്കെ ക്ഷണിച്ചു. എന്നാൽ പിന്നെ ഇവിടെ നിൽക്കുന്നതിന് അവരെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഫുഡൊക്കെ പുറത്തുനിന്ന് മേടിക്കാൻ പറഞ്ഞൊക്കെയാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ വിചാരിച്ചു ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ അടുക്കളയിലൊക്കെ കയറി പുട്ടൊക്കെ ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പിലാണ് അവിടെ കേട്ടോ. കുട്ടികളൊക്കെ മുകളിലത്തെ നിലയിലാണ്. നമുക്ക് മുകളിലത്തെ റൂമിലേക്ക് പോകാം. അവരെ കാണണ്ടേ ന്യൂ ഇയർ ആയിട്ട്. ശരിക്കും ഇതൊരു സർപ്രൈസ് എന്നോ എന്ത് വേണേലും പറയാം, അതേപോലത്തെ ഒരു ന്യൂ ഇയർ ആയിരുന്നു. കാരണം നമ്മൾ ബൈപ്പാസ് റോഡിലൂടെ നടക്കാൻ വന്നതാണ്. പെട്ടെന്ന് തന്നെ അവരുടെ വീട്ടിലേക്ക് നമ്മളെ ക്ഷണിച്ചു. ദേ ഇവിടെ ഇരിപ്പുണ്ട് മൂന്ന് പേരും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒരേ സ്കൂളിൽ, ഒരേ ക്ലാസ്സിൽ, ഒരേ ട്യൂഷൻ സെൻറ്ററിൽ ഒക്കെയാണ് പഠിക്കുന്നത്. മൂന്ന് പേരും ഇരിക്കുകയാണ്. ഞാൻ ഫോട്ടോ എടുക്കാൻ മുഖമൊക്കെ മറച്ച് വെച്ച്. നവീൻ, നോവ, ജിബിൻ ഇത്രയും പേരാണ്. അവർ ന്യൂ ഇയർ അല്ലേ, അവർ കുറച്ച് നേരമൊക്കെ സന്തോഷിക്കട്ടെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് വന്നു. പിന്നെ നമ്മൾ ആലോചിച്ചു, എന്താണ് ഇപ്പം നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കുന്നത്, ദോശ മേടിക്കാമെന്ന് വെച്ചു. ദോശമാവ് അപ്പോൾ ഇതൊന്നും വേണ്ട, പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പുട്ടുപൊടിയൊക്കെ ഉണ്ട്, അപ്പോൾ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഴവും ഇരിപ്പുണ്ട്, കറിയും ഇരിപ്പുണ്ട്. അങ്ങനെ നോവയുടെ അമ്മ പുട്ടുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പെട്ടെന്ന് തന്നെ പുട്ടാണല്ലോ, പെട്ടെന്ന് തന്നെ റെഡിയായി. അതിനുശേഷം കറിയൊക്കെ ഉണ്ടായിരുന്നു, കറിയൊക്കെ ഒന്ന് ചൂടാക്കി. അതിനുശേഷം എല്ലാവരെയും വിളിക്കുകയാണ് പുട്ട് കഴിക്കാൻ. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ടപ്പോൾ പറഞ്ഞു, ദൈവമേ ഇനി ഈ ബിൻസി 2024 മൊത്തം ഭയങ്കര തള്ളായിരിക്കുമെന്ന്. ഏയ് അങ്ങനൊന്നുമില്ല. ന്യൂ ഇയറിന് ഭയങ്കരമായിട്ട് ആ വീട്ടിലെ എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു കൺട്രീസ് എന്ന സിനിമയാണ് അവിടെ ദിലീപിൻ്റെ സിനിമയാണ് ഇട്ടിരുന്നത്. ശരിക്കും എല്ലാവരും ചിരിച്ചു. എന്ന് വെച്ചാൽ ആ പടം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ചിരിക്കും. അപ്പോൾ ഇതിന് ഫുഡെല്ലാം റെഡിയായി. കുട്ടികളൊക്കെ മേളിൽ നിന്ന് എല്ലാവരും റൂമിൽ നിന്നൊക്കെ വന്നു ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, ജസ്റ്റ് ഒരു നമ്മൾ പോയേ എന്നൊരു ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ന്യൂ ഇയറിന് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനെങ്ങും പോയൊന്നുമില്ല കേട്ടോ. ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മളെങ്ങും പോയില്ല. പിന്നെ ഇവർ നമ്മളെ ഒരുപാട് വിളിച്ചു. പിന്നെ കുട്ടികളുടെ ഇഷ്ടമാണല്ലോ നമ്മുടെ ഇഷ്ടം, അതുകൊണ്ട് ഞാനും പോയി. എല്ലാവരും പുട്ട് കഴിക്കാനൊക്കെ എടുത്തു.
ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കുട്ടികളൊക്കെ ഒരുപാട് സന്തോഷിച്ചു. കാരണം കുട്ടികൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പോഴല്ലേ അവർക്കൊരു സന്തോഷം വരുന്നത്. ഇപ്പോൾ സമയം ഒരു 11:30 ആയിട്ടുണ്ട്. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേന് കറക്റ്റ് 12 മണിയൊക്കെ ആവും. എല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇത് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒന്നുമല്ലായിരുന്നു. നമ്മൾ ബൈപ്പാസ് റോഡിലൂടെ ഇങ്ങനെ നടക്കാം എന്നും പറഞ്ഞ് പോയതാണ്. പക്ഷേ അവിടെ ചെന്ന് കുറച്ച് നേരം നടന്നു. അവിടുന്ന് കട്ടൻ ചായ ഒക്കെ മേടിച്ച് കുടിച്ചു തട്ടുകടയിൽ നിന്ന്. കുറച്ച് നേരം നടന്ന് കുറച്ച് നേരം അവിടെ ബൈപ്പാസിലൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് എന്നാൽ പിന്നെ നമുക്ക് നോവയുടെ വീട്ടിലേക്ക് പോകാമെന്ന് നോവയുടെ പപ്പ പറഞ്ഞു. അപ്പോൾ ഓൾറെഡി നമുക്ക് എന്നാൽ പോകാമെന്ന് പറഞ്ഞു. ഫുഡ് വീട്ടിൽ ചെന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പുറത്തുനിന്ന് മേടിക്കണ്ട, കാരണം ന്യൂ ഇയർ ആയപ്പോഴത്തേന് അവിടെയൊക്കെ കടയൊക്കെ അടവായി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ നോവയുടെ പപ്പ കാറെടുത്തു. എല്ലാവരും കൂടെ അതിനകത്തൊക്കെ കയറി. സ്ഥലമൊക്കെ കുറവായിരുന്നു, എന്നാലും എല്ലാവരും ഞങ്ങൾ കുറേ പേരുണ്ട്, 8 പേരോളം ഉണ്ടായിരുന്നു. എല്ലാവരും കയറി നോവയുടെ വീട്ടിൽ ചെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് നേരം നമ്മുടെ സിനിമയൊക്കെ കണ്ടു. ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും. കറക്റ്റ് 12 മണിയായപ്പോൾ എല്ലാവരും പരസ്പരം വിഷൊക്കെ ചെയ്തു. കാരണം ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇന്ന്, എല്ലാവരും ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ 4 പേര്, ഞാൻ, എൻ്റെ 2 മക്കൾ, പിന്നെ ജിബിൻ്റെ കൂട്ടുകാരൻ നമ്മുടെ വീട് തൊട്ടിപ്പുറത്ത് തന്നെയാണ്, അവനെയും നമ്മളെല്ലാവരെയും കാറിൽ തന്നെ ഇവിടെ കൊണ്ടാക്കി. Happy new year.